ചിരി നല്ലൊരു മരുന്നാണല്ലേ?
കുട്ടിയുണ്ടോ?
എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. Happy World health day. നമ്മളെ ആരോഗ്യത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
ഉം.
അത് നമ്മളെ സാമൂഹിക ആരോഗ്യമാണെങ്കിലും നമ്മുടെ ശാരീരിക ആരോഗ്യമാണെങ്കിലും മാനസിക ആരോഗ്യമാണെങ്കിലും സ്പിരിച്വൽ ആരോഗ്യമാണെങ്കിലും ഇൻ്റലക്ച്വൽ ആരോഗ്യമാണെങ്കിലും ഉത്തരവാദിത്തം നമ്മൾ തന്നെയാണ്. അതിന് പറ്റിയ ഒരൊറ്റ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണോ അരങ്ങേറുന്നത് അതിലേക്ക് അവെയർ ആവുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അരങ്ങേറുന്ന ഒരു വസ്തുത എന്താണ്? നമ്മുടെ ശ്വാസം. നിങ്ങൾ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധിക്കും, ഉള്ളോട്ട് പുറത്തോട്ട് എടുക്കുന്നത് ശ്രദ്ധിക്കും.
ഉം.
എന്നിട്ട് നിങ്ങളുടെ സറൗണ്ടിങ്സിലേക്കൊന്ന് ശ്രദ്ധിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് മണക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് രുചിച്ചറിയാൻ പറ്റുന്ന, സ്പർശിച്ചറിയാൻ പറ്റുന്ന ഏതാനും കാര്യങ്ങളിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ പ്രസൻറ്റൻസിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ സ്വസ്ഥതയുടെ തീരത്തെത്തും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങൾ ആരോഗ്യത്തിന് ഏറ്റവും ഉചിതമായ രീതിയിൽ നിങ്ങൾ ഓരോ സാഹചര്യത്തോടും പെരുമാറുക. ഓക്കെ, വ്യായാമം ചെയ്യണമെങ്കിൽ വ്യായാമം ചെയ്യുക. മനസ്സിലായി? നിങ്ങൾ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ സമ്മർദ്ദം ഉണ്ടാക്കിയ കാരണമല്ല പ്രശ്നം, സമ്മർദ്ദം ഉണ്ടായ ശരീരമാണ് പ്രശ്നം. ഓക്കെ, ചിരിക്കാനും സമയം കണ്ടെത്തുക. Okay, be healthy. Happy World Health Day.